ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഈ ഒരു സാധനം തിന്നവരും കണ്ടവരും ഒക്കെ ഉണ്ടാകും. ഇതാണ് ചേനത്തട. നമുക്കിതൊന്ന് തോരൻ വെച്ചെടുത്താലോ? ഇതൊരു കർക്കിടക കൂട്ടുകൂടിയാണ് കേട്ടോ. എണ്ണ ഒട്ടും ചേർക്കാതാണ് നമ്മളിതൊന്ന് തോരൻ വെച്ചെടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ദാണ്ട് ഇതൊന്ന് വെട്ടി ക്ലീനാക്കി എടുത്തതിന് ശേഷം അതിന്റെ തൊലിയൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് കുനുകുന അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കാം. ഇത് നമ്മൾ പയറിട്ടാണ് വെക്കുന്നത്. അങ്ങനെ നേരത്തെ തന്നെ വൻപയർ കുതിർക്കാൻ വെച്ചു. അതൊന്ന് വിസിലടിപ്പിക്കണം. ഈ ഒരു ഐറ്റം നമ്മൾ പലരുടെയും വീട്ടിൽ ഒരുപാടുണ്ടാകും. പക്ഷേ പലരും അതിന് മെനക്കെടാറില്ല. ഭയങ്കരമായിട്ടുള്ള ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് ഇച്ചിരി ഉപ്പും ഒരു തുള്ളി വെള്ളവും ഒഴിച്ച് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതിന്റെ ഇതിനകത്ത് തന്നെ ഒരു വെള്ളമുണ്ട്, അതങ്ങ് ഊർന്നിറങ്ങിക്കോളും. അങ്ങനെ നമ്മളെ പയറൊക്കെ ദാണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഐറ്റവും പകുതി വേവായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ വൻപയറും കൂടെ തട്ടിയിട്ട് ഒന്നും കൂടെ ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ദാണ്ട് ഇതിനായിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും എന്താ മഞ്ഞപ്പൊടിയും ജീരകവും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം ദാണ്ടെ നമ്മുടെ ഐറ്റം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ടൊന്ന് തട്ടിയിട്ട് കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് അരപ്പൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ഐറ്റം ദാണ്ടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടിയാണ്. നമ്മുടെ ശരീരത്തിന് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. Then ഇതിന് ശേഷം നമുക്ക് ദാണ്ടെ ഇതൊന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ദാണ്ടെ നമുക്കിത് മിച്ചർ കുറയ്ക്കുന്ന കണക്ക് തന്നെ കോരി തിന്നാൻ നമുക്ക് ചോറിന്റെ കൂടെ ആയാലും അല്ലാതെ വെറുതെ ആയാലും കോരി തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye bye.